എല്ലാവർക്കും നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് തന്നെ 3 കളർ ഡബിൾ പെറ്റൽ ബോൾസിന്റെ കട്ടിങ്ങുകൾ അവൈലബിൾ ആണ്. ഒരു കട്ടിങ്ങിന് 25 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. 3 കളർ അവൈലബിൾ ആണ്. വൈറ്റ് വരെ 3 കളറാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. ഒരു കട്ടിങ്ങിന് 25 രൂപയാണ് റേറ്റ്. ഇനി 14 കളർ ബോൾസത്തിന്റെ കോംബോയുണ്ട്. കോംബോയോ വരുമ്പോൾ റേറ്റ് 125 രൂപയും പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. ഇനിയിപ്പോൾ കളർ സെലക്ട് ചെയ്തെടുക്കുവാണെങ്കിൽ ഒരു കളറിന് 10 രൂപ വെച്ച് നിങ്ങൾക്ക് എത്ര കളർ എത്ര കട്ടിങ് അങ്ങനെയാണെങ്കിൽ വരും കേട്ടോ. 14 കളർ കോംബോയിൽ വരുമ്പം 125 രൂപയുടെ ആ ഒരു കോംബോയ്ക്ക് വരുമ്പം നമുക്ക് ഓരോ കളറിന്റെ ഓരോ കട്ടിങ്ങാണ്. കളറ് തിരിച്ച് നിങ്ങൾ സെപ്പറേറ്റ് അങ്ങനെ എടുക്കുവാണെങ്കിൽ ഇപ്പോൾ ഒരു കളറിന്റെ തന്നെ എത്ര കട്ടിങ് വേണമെന്ന് വെച്ചാൽ അങ്ങനെ വരും. അപ്പോൾ ഓരോ കട്ടിങ്ങിനും 10 10 വെച്ച് എക്സ്ട്രാ എക്സ്ട്രാ വരും കേട്ടോ. ഒരു കളറിന്റെ ഒരു കട്ടിങ്ങിനായിരിക്കും കളർ സെലക്ട് ചെയ്ത് നിങ്ങൾ എടുക്കുമ്പോൾ റേറ്റ് വരുന്നുണ്ട്. കോംബോയാണ് കേട്ടോ എന്തായാലും ലാഭം. കളർ സെപ്പറേറ്റ് എടുക്കുമ്പോൾ 14 കളർ 140 രൂപയാവും. ഇത് വരുമ്പോൾ 125 രൂപയിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ള കളറുകൾ. ഇനി കളർ സെലക്ട് ചെയ്ത് വാങ്ങേണ്ടവർക്ക് ഏതൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ സ്ക്രീനിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ അതിൽ മെസ്സേജ് ചെയ്താൽ മതി. നമ്മൾ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്ന ചേച്ചിയുടെ സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയാണ് കേട്ടോ സ്ഥലം വരുന്നത്. പല വീഡിയോസിനും സ്ഥലം സ്ഥലം ചോദിക്കുന്നുണ്ട്, പലരും പറയാത്തതുകൊണ്ടാണ് ഞാനത് വീഡിയോയിൽ പറയാത്തത്. സ്ഥലം പറയുന്നവരുടെയൊക്കെ വീട്ടിൽ വന്ന് പ്ലാന്റ് എടുക്കാൻ കുഴപ്പമില്ല അങ്ങനെയുള്ളവരുടെയൊക്കെയാണ് കേട്ടോ നമ്മൾ സ്ഥലം പറയുന്നത്. വിങ്ക ഇത് ഡ്രാഫ്റ്റ് വെറൈറ്റിയാണ്, പൊങ്ങി പൊങ്ങി പോകുന്ന വെറൈറ്റി അല്ല കേട്ടോ. ഇതിന്റെ റൂട്ടഡ് പ്ലാന്റിന്റെ 70 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ഇതാ ഈ ഒരു റെഡ് വിങ്കയുടെയും റൂട്ടഡ് പ്ലാന്റ് ഉണ്ട്. പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. 70 രൂപയായിരിക്കും പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. നമുക്കതേ ഈ ഒരു നമ്മുടെ പെറ്റൂണിയുടെ പ്ലാന്റിന്റെ 130 രൂപയാണ് കേട്ടോ. ടൈഡൽ ചെറിയുടെ പ്ലാന്റാണ്, 130 രൂപയാണ്. പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. ഇനി പെറ്റൂണിയയിൽ ബർഗണ്ടി വെറൈറ്റിയുടെയാണ് പ്ലാന്റ് ഉണ്ട്. 100 രൂപയായിരിക്കും പ്ലാന്റ് റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് വന്നിട്ട് ഇതാണ് കേട്ടോ. ഇനി നാടൻ നമ്മുടെ റെഡ് പെറ്റൂണിയുടെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ഉണ്ട്. അതിന് നമുക്ക് റേറ്റ് വരുന്നത് 70 രൂപയായിരിക്കും പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റാണ് നമുക്ക് വന്നിരിക്കുന്നത്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരുവേ.